നമസ്കാരം. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിദഗ്ധനായ ഡോക്ടർ ജോജോ V Joseph, അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത മറുനാടന് വരുന്നതും അത് വിവാദമായതും എല്ലാവർക്കും അറിയാം. മതി, ആവശ്യത്തിന് കൊടുത്തു, അതിനെ കാര്യം പറഞ്ഞു ഒഴിഞ്ഞേക്കാം എന്ന് കരുതിയാൽ അദ്ദേഹം സമ്മതിക്കില്ല. നിരന്തരം അദ്ദേഹം മറുനാടനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനും മറുനാടൻ പ്രസിദ്ധീകരിച്ച പാവങ്ങൾക്കൊപ്പം നിൽക്കുന്ന വാർത്തയെ മാഫിയയുടെ ഭാഗമായി ചെയ്തു എന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുകയാണ്. ഇന്നലെ ഡോക്ടർ ജോജോ വീണ്ടും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് താൻ വീണ ചെളിയിൽ കിടന്ന് ഉരുളുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്നലെ ജോജോ നൽകിയ വിശദീകരണത്തിൽ അദ്ദേഹം ഒടുവിൽ പറഞ്ഞു വയ്ക്കുന്നത്, താൻ അശാസ്ത്രീയ ചികിത്സകൾക്കെതിരെ, താൻ അത്തരം മാഫിയകൾക്കെതിരെ ശബ്ദമുയർത്തുന്നത് കൊണ്ട് അവരുടെ കൊട്ടേഷനാണ് മറുനാടൻ്റെ ഈ റിപ്പോർട്ട് എന്നാണ്. വാസ്തവത്തിൽ വളരെ വിചിത്രമായ സംഗതിയാണ്. ഹോമിയോ, ആയുർവേദം, പ്രകൃതി ചികിത്സയൊക്കെ പിന്തുണയ്ക്കുന്ന ആളാണ് ഞാൻ. ഒരു നാണവും എനിക്ക് അക്കാര്യത്തിലില്ല. ഞാനത് പിന്തുണയ്ക്കുന്നത് അവയൊക്കെ ഇവിടുത്തെ നിയമപരമായ ചികിത്സാ രീതികളായതുകൊണ്ടാണ്. ഇതെല്ലാം ലോകം അംഗീകരിച്ചിരിക്കുന്ന ചികിത്സകളാണ്. ഈ ചികിത്സകൾ ഗുണകരമല്ലെങ്കിൽ അവ നിരോധിച്ച് അത് പ്രാക്ടീസ് ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാക്കി മാറ്റേണ്ട ബാധ്യത സർക്കാരുകൾക്കുണ്ട്. ഇവിടെ സർക്കാർ ഹോമിയോ കോളേജുകളുണ്ട്, സർക്കാർ ആയുർവേദ കോളേജുകളുണ്ട്. ഒരേ പരീക്ഷ എഴുതിയിട്ട് പാസ്സായിട്ടാണ് ഈ കുട്ടികളൊക്കെ ഇത് പഠിക്കുന്നത്. അതുകൊണ്ട് അവയെ ഞാൻ തള്ളിപ്പറയുന്നില്ല എന്നത് വാസ്തവമാണെങ്കിലും അവരുടെ സഹായത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് പറയുന്നത് കടന്ന കൈയാണ്. ഹോമിയോ മരുന്ന് മേടിച്ചാൽ അഞ്ച് രൂപ കൊടുത്ത ഹോമിയോ മരുന്ന് കിട്ടും. ഈ അഞ്ച് രൂപയുടെ മരുന്ന് വിൽക്കുന്നവർ കോടിക്കണക്കിന് രൂപയുടെ സർജറിയും മരുന്ന് കച്ചവടവും നടത്തുന്ന പഞ്ചനക്ഷത്ര ആശുപത്രി സംവിധാനങ്ങൾക്കെതിരെ കൊട്ടേഷൻ കൊടുത്തു മാഫിയ എന്നൊക്കെ പറഞ്ഞ് അസാധാരണ തൊലിക്കെട്ട് വേണം. അങ്ങനെ ആരുടെയെങ്കിലും പണം കൈപ്പറ്റി ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി വാർത്ത ചെയ്യാനാണെങ്കിൽ ഏറ്റവും നല്ലത് ഡോക്ടർ ജോജോ പ്രതിനിധാനം ചെയ്യുന്ന മെഡിക്കൽ മാഫിയയുടെ, മരുന്ന് മാഫിയയുടെ ഭാഗമാവുന്നതാണ്. പഞ്ചനക്ഷത്ര ആശുപത്രികൾ നിരവധി നിരപരാധികളെ മനുഷ്യരെ കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുക. ശാസ്ത്രമാണ് മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറഞ്ഞ് അനാവശ്യ ചികിത്സകളും അനാവശ്യ മരുന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് കേരളം എന്ന് പറയുന്ന കൊച്ചു നാട്ടിൽ ഇത്രയധികം പഞ്ചനക്ഷത്ര ആശുപത്രികൾ ഉണ്ടാവുന്നത്? തിരുവല്ല എന്ന് പറയുന്ന നഗരത്തെ ആരോഗ്യ നഗരി എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഓരോ മുക്കിനും മൂലയിലും ഇത്രയധികം ആശുപത്രികൾ എന്തുകൊണ്ടാണ് കേരളത്തെക്കാൾ വലിയ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ആശുപത്രികളില്ലാത്തത്? അവിടെയൊക്കെയുള്ള മനുഷ്യർക്ക് മര്യാദ കുറച്ചുകൂടിയുണ്ട്. ഇവിടെ മനുഷ്യരെ രോഗികളാക്കുക, അങ്ങനെ രോഗികളാക്കി അവരെ ചികിത്സിച്ച് ജീവിക്കുക, ഇതാണ് ഈ കേരളത്തിന്റെ പ്രത്യേകത. ഈ ആശുപത്രിയിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, അനാവശ്യ ചികിത്സകൾ, ഇതിനെക്കുറിച്ചൊന്നും ആർക്കും സംസാരിക്കാൻ പോലും കഴിയില്ല. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. അവർ അനാവശ്യമായി ആന്റിബയോട്ടിക്സ് കൊടുക്കില്ല. അവിടെ വീഴ്ച പറ്റിയാൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ട്, നടപടിയുണ്ടാവും. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അത് അപ്പോൾ തന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരാൾക്കെതിരെ ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങും, ഒരാൾക്കെതിരെയും എഫ് I R പോലും ഇടില്ല. ഇന്നലെ ജോജോയുടെ വിശദീകരണം, വിശദമായ വിശദീകരണമാണ്. ആ വിശദീകരണത്തിൽ പകുതി സമയവും കമന്റുകൾക്ക് മറുപടി കൊടുക്കാനാണ്. ഞാൻ ആ ഭാഗം കേൾക്കാനേ പോയില്ല. കാരണം ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള കമന്റ് ഇടുന്നു, അദ്ദേഹം അതിന് മറുപടി കൊടുക്കും. അദ്ദേഹത്തിന് എളുപ്പം അതാണ്. കമന്റുകൾക്ക് മറുപടി കൊടുക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം സാധാരണ മനുഷ്യർ അവരുടെ ആ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് അഭിപ്രായപ്പെടുമ്പോൾ അതിന് മറുപടി കൊടുത്ത് സ്റ്റാർ ആവാൻ എളുപ്പമാണ്. പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച വിഷയത്തിലേക്ക് അദ്ദേഹം വന്നില്ല എന്ന് മാത്രമല്ല, നുണ പറയുന്നു.
ഞങ്ങൾ പാതി മറച്ചു വെച്ചു, രേഖകൾ പാതി മറച്ചു വെച്ചു, ചിലരുടെ പേരുകൾ പറഞ്ഞില്ല എന്നൊക്കെ അദ്ദേഹത്തിന്റെ പരാതി. അതൊക്കെ വ്യാജമാണ്. അദ്ദേഹത്തിന്റെ വിഷമം അദ്ദേഹത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതാണ്. ആദ്യം ഷീജയെ പരിശോധിച്ച് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞ് ശസ്ത്രക്രിയക്ക് നിർദ്ദേശിച്ച് പാത്തോളജിസ്റ്റിന്റെ പേര് പറഞ്ഞില്ല എന്ന് പറയുന്നു. ഗോപിനാഥന്റെ പേര് പറഞ്ഞില്ല, വെറുതെയാണ്. ഞങ്ങളുടെ വാർത്ത കണ്ടവർക്കറിയാം, ഞങ്ങളുടെ വാർത്ത കേട്ടവർക്കറിയാം. ഈ വാർത്തയിൽ വ്യക്തമായി പീയൂഷാണ് വാർത്ത കൊണ്ടുവന്നത്. ആദ്യം മുതൽ അവസാനം വരെ ഓരോരുത്തരുടെയും വീഴ്ച എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ ഊന്നി പറഞ്ഞത് ജോജോ വി ജോസഫിനെ. രണ്ട് കാരണം കൊണ്ടാണ്. ജോജോ ജോസഫ് ലോകത്തെ ഏറ്റവും മഹാനായ ക്യാൻസർ ചികിത്സകനാണെന്ന് സ്വയം അവകാശപ്പെടുകയും അത്തരത്തിൽ നിരന്തരം തള്ളിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. രണ്ട്, ഈ സ്ത്രീയുടെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ജോജോയാണ്. അതിനർത്ഥം ജോജോ മാത്രമല്ല, അതിന് മുൻപ് ലാബ് മുതൽ ഇങ്ങോട്ടുള്ളവർ കുറ്റവാളികളാണ്. ഞങ്ങൾ അവരുടെയൊക്കെ പേര് പറഞ്ഞതാണ്, പറഞ്ഞില്ല എന്ന് പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കരുത്. രണ്ട്, ഡോക്ടർ ജോജോയുടെ വിശദീകരണത്തിൽ ഞാൻ ആ പതിനേഴ് മിനിറ്റുള്ള വിശദീകരണത്തിന്റെ ആ കമന്റ് ഭാഗം ഒഴികെ ബാക്കി മുഴുവൻ കേട്ടു. ഒരിടത്തും ഡോക്ടർ ജോജോ ഈ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് രണ്ടാമത് സാമ്പിൾ അയച്ചതിനെ കുറിച്ച് പറയുന്നേയില്ല. രണ്ടാമത് സാമ്പിൾ അയച്ചു, അതിന്റെ ഫലം ഇവിടെ വന്നു. ജോജോ ചികിത്സിക്കുന്ന ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ഫലം വന്നു. ഈ ഫലം വന്നിട്ടും പതിമൂന്നാം തീയതി ഫലം വന്നു, പതിനേഴാം തീയതി ഓപ്പറേഷൻ നടത്തുമ്പോഴും ഇത് ജോജോ കണ്ടില്ല എന്നത് ജോജോ പറയുന്നില്ല. ആ കാണാതിരുന്നതിന് ഉത്തരവാദി ജോജോ അല്ലെങ്കിൽ അത് ഇന്ദിരാഗാന്ധി ആശുപത്രിയാണ്. വീണ്ടും പരിശോധിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ വി പി ഗംഗാധരനാണ്. ഡോക്ടർ ജോജോയുടെ വിശദീകരണം കേട്ടിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, വി പി ഗംഗാധരനെ കുറ്റപ്പെടുത്താത്തതാണ് അദ്ദേഹത്തിന്റെ വിഷമമെന്നാണ്. ഇതിൽ ആരുടെ റോളാണ്, ജോജോയാണോ കുഴപ്പക്കാരൻ അതോ ഗംഗാധരനാണോ കുഴപ്പക്കാരൻ എന്നറിയില്ല. പക്ഷെ വി പി ഗംഗാധരനെ പോലെ സൽപ്പേരുള്ള കേരളത്തിൽ ഇത്രയേറെ ക്യാൻസർ രംഗത്തെ വിദഗ്ധനായ ഒരാളുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടാവുമെന്ന് കരുതാൻ പ്രയാസമാണ്. അല്ലെങ്കിൽ ഡോക്ടർ ജോജോ പറയണം വി പി ഗംഗാധരനാണ് കുഴപ്പക്കാരൻ. ഞങ്ങളും പറയാം വി പി ഗംഗാധരനും ഭാഗികമായ ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ ജോജോയാണ് ശസ്ത്രക്രിയ നടത്തിയത്, ജോജോയുടെ ഭാഗത്താണ് വീഴ്ച വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉത്തരവാദിത്വം ജോജോയ്ക്ക് തന്നെയാണ്. ഇവിടുത്തെ വിഷയം എന്താണ്? ജോജോ ബോധപൂർവം മൗനം പാലിക്കുന്നു. ലേക്ക് ഷോർ ആശുപത്രിയിൽ വീണ്ടും സാമ്പിൾ കൊടുത്തതിനെക്കുറിച്ച് അദ്ദേഹം മൗനം പാലിക്കുകയാണ്. അതേക്കുറിച്ച് പറയാതാണ് ആദ്യത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ആദ്യത്തെ റിപ്പോർട്ട് ക്യാൻസർ ഉണ്ടെന്ന് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ആ റിപ്പോർട്ട് അനുസരിച്ച് ശസ്ത്രക്രിയ നടത്തിയാൽ ഒരു കുഴപ്പവുമില്ല, ക്യാൻസർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ആദ്യത്തെ റിപ്പോർട്ടിൽ വിശ്വാസം പോരാത്തത് കൊണ്ട് ഷീജയുടെ സാമ്പിൾ വീണ്ടും പരിശോധനയ്ക്ക് അയച്ചു. ആ പരിശോധനാ ഫലം പതിമൂന്നാം തീയതി എത്തി. ആ ഫലം കാണാതെയാണ് ഡോക്ടർ ജോജോ ശസ്ത്രക്രിയ നടത്തിയത്. അതാണ് ഇതിലെ പ്രശ്നം. അപ്പൊ ജോജോ പറയുന്നു എൻ്റെ കയ്യിലേക്ക് ഫയലില്ല, അതിലേക്ക് എൻ്റെ അടുത്ത് ഫയൽ വരണ്ട. അങ്ങനെയാണെങ്കിൽ അതിന് വീഴ്ച വി പി ഗംഗാധരനാണ്. കാരണം വി പി ഗംഗാധരനാണ് ഒരിക്കൽ കൂടി പരിശോധന നടത്തണം എന്ന് പറഞ്ഞതും അന്ന് തന്നെ ഈ സാമ്പിൾ വിളിച്ചു വരുത്തിയതും. ഞങ്ങൾ സെറ്റിൽമെന്റ് ചെയ്തു, അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ അതൊക്കെ വ്യാജമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു സിനോപ്സിസുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സംഭവം. മാറിടത്തിൽ വേദന വന്നതിനെ തുടർന്ന് ഷീജോ പ്രഭാകരൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പോളി ടി ജോസഫിനെ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ ചികിത്സ തേടി.
ആദ്യത്തെ കുഴപ്പക്കാരൻ പോളി ടി ജോസഫ് തന്നെയാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു ഡോക്ടർ ഈ കൊടകര ശാന്തി ആശുപത്രിയിൽ സ്വകാര്യമായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. പോളി ടി ജോസഫിന്റെ ഫോട്ടോ ആണ് കാണിക്കുന്നത്. ഞങ്ങൾ പോളി ടി ജോസഫിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് കള്ളമാണ്. ഈ ഡോക്ടർ ജോജോയ്ക്ക് ഇവരുടെയൊക്കെ പേര് വേണ്ടതുപോലെ വന്നില്ല എന്ന് വിഷമമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പോളി ടി ജോസഫിന്റെ പേര് പറഞ്ഞില്ല എന്ന് പറയരുത്. ഇദ്ദേഹമാണ് ക്യാൻസർ ആണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല ഇദ്ദേഹം സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്നു. ഇനി പോളി ടി ജോസഫിനെ ഞങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ചു, സെറ്റിൽമെന്റ് എന്ന് പറയരുത്, പറഞ്ഞല്ലോ. പ്രാഥമിക പരിശോധനയിൽ ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് സംശയം ഡോക്ടർ പ്രകടിപ്പിച്ചു, സ്വാഭാവികം, കാരണം ഒരു മുഴ കണ്ടു പറഞ്ഞു. സ്ഥിരീകരിക്കാനായി തൃശ്ശൂരിലെ ജീവ ലബോറട്ടറീസിലേക്ക് ബയോപ്സി പരിശോധനയ്ക്ക് അയച്ചു. അതായത് ഈ മുഴ ഉള്ള ഭാഗമെടുത്ത് ബയോപ്സി പരിശോധനയ്ക്ക് വേണ്ടി ജീവ ലബോറട്ടറീസിലേക്ക് അയച്ചു. ആരെ? Poly T Joseph. പരിശോധനാ ഫലം പോസിറ്റീവ് എന്നതായിരുന്നു ലാബിലെ ചീഫ് പത്തോളജിസ്റ്റായ ഡോക്ടർ വി പി ഗോപിനാഥൻ നായർ നൽകിയ റിസൾട്ട്. ഞങ്ങൾ ഈ പേര് പറയാതിരുന്നിട്ടില്ല, പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾ പറയാതിരുന്നു, അവരുമായി സെറ്റിൽ ചെയ്തു എന്നാണ് ജോജോ പറഞ്ഞത്. അതുകൊണ്ട് വീണ്ടും വിളിച്ചു പറയുന്നു, ഇതിലെ പത്തോളജിസ്റ്റിന്റെ പേര് ഡോക്ടർ വി പി ഗോപിനാഥൻ എന്നാണ്. അദ്ദേഹമാണ് പോളി ടി ജോസഫിനേക്കാൾ വലിയ കുഴപ്പക്കാരൻ. പോളി ടി ജോസഫിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ജീവ ലബോറട്ടറിയിൽ പരിശോധിച്ച് അവിടുത്തെ പത്തോളജിസ്റ്റായ, ഈ ജോജോയുടെ ഭാഷയിൽ പറഞ്ഞാൽ അമലായിൽ വരെ ജോലി ചെയ്ത പത്തോളജിസ്റ്റായ ഗോപിനാഥൻ ഇത് ക്യാൻസറാണെന്ന് പറഞ്ഞാൽ പോളി ടി ജോസഫിനെ അത് ഓപ്പറേഷൻ നിർദ്ദേശിക്കാനേ പറ്റൂ. അപ്പൊ ഗോപിനാഥനാണ് യഥാർത്ഥത്തിൽ തെറ്റായ വിധി എഴുതിയതും തെറ്റായ പരിശോധന നടത്തിയതും. ഗോപിനാഥനാണ് ഒന്നാം പ്രതിയാക്കേണ്ടത്. ഞങ്ങൾ ഗോപിനാഥൻ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഗോപിനാഥൻ തന്നെയാണ് ഒന്നാം പ്രതി. ഇത് വീണ്ടും ഞങ്ങൾ ജോജോയുടെ സന്തോഷത്തിന് വേണ്ടി പറയുന്നു, ഗോപിനാഥൻ, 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 ഡോക്ടർ ഗോപിനാഥൻ. അപ്പൊ ഇതിന്റെ പ്രക്രിയയിൽ ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർ പോളി ടി ജോസഫ് പറഞ്ഞു. പോളി ടി ജോസഫിനെ കുറ്റം പറയാൻ കഴിയുമോ? കാരണം ഒരു പത്തോളജിസ്റ്റ് പറയുന്നു ക്യാൻസറാണ്, ശസ്ത്രക്രിയ വേണമെന്ന്. അത് പക്ഷേ പോളി ടി ജോസഫ് സ്വകാര്യ പ്രാക്ടീസ് നടത്തിയത് എങ്ങനെയെന്നുള്ളത് പ്രസക്തമായ വിഷയം. പക്ഷെ പോളി ടി ജോസഫ് പറയുന്നു ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയ വേണമെന്ന്. മറ്റൊരു ആശുപത്രിയിൽ കൂടി പോയി രോഗം സ്ഥിരീകരിക്കാൻ തീരുമാനിച്ച ഷീജ ശാന്തി ഹോസ്പിറ്റലിനേക്കാൾ കൂടുതൽ സൗകര്യമുള്ള കൊച്ചിയിൽ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് എത്തുന്നു. ഇവിടെയാണ് രോഗി ചെയ്ത രോഗിക്ക് അങ്ങനെ ചെയ്യാൻ പാടും. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ക്യാൻസർ പോലുള്ള മാരക രോഗമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റൊരു ആശുപത്രിയിൽ കൂടി പോയി പരിശോധിക്കണം. അതാണ് ഇവിടെ ഷീജ ചെയ്തത്. ഷീജ അഭിനന്ദിക്കുന്ന ഇക്കാര്യത്തിൽ. അതായത് പോളി ടി ജോസഫ് പറഞ്ഞതനുസരിച്ച് അവർ ഓപ്പറേഷന് തയ്യാറായില്ല, പകരം ഒരിക്കൽ കൂടി പരിശോധിക്കാൻ പോകുന്നു. അവർ നേരെ പോയത് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലേക്കാണ്. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ ചുമതലക്കാരനായി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ലോകപ്രശസ്തനായ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ വി പി ഗംഗാധരനാണ്. ഗംഗാധരന്റെ അപ്പോയിന്റ്മെന്റ് എടുത്ത് പോയി കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് ക്യാൻസർ ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ വി പി ഗംഗാധരനെ കണ്ടത്. റിസൾട്ട് നോക്കിയ ശേഷം ഉടൻ ശസ്ത്രക്രിയ നടത്തണം അദ്ദേഹം പറഞ്ഞു. ന്യായമല്ലേ?
പാത്തോളജിസ്റ്റ് പറയുന്നു രോഗം വഷളാണ്, ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്ന് പറയുന്നു. പക്ഷെ ഗംഗാധരൻ ഗംഗാധരനായതുകൊണ്ട് ഒരു റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയ നടത്തണ്ട എന്ന് തീരുമാനിച്ച് അദ്ദേഹം മറ്റൊരിക്കൽ കൂടി പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. അതിനു മുൻപ് തൃശ്ശൂരിലെ ലബോറട്ടറിയിൽ പരിശോധിച്ച ബയോപ്സി സാമ്പിൾ വീണ്ടും പരിശോധിക്കണമെന്ന്, അതിനുശേഷം മാത്രമേ സർജറി നടത്താമെന്ന് ഡോക്ടർ ഷീജയോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഗംഗാധരനെ കുറ്റപ്പെടുത്താതിരുന്നത്. ഗംഗാധരൻ പറഞ്ഞു ഇത് കണ്ടിട്ട് ശസ്ത്രക്രിയ നടത്തണം, എന്നാൽ ഈ ജീവ ലബോറട്ടറിയെ മാത്രം നമ്മൾ വിശ്വസിക്കേണ്ട, ഒരിക്കൽ കൂടി പരിശോധിക്കാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതേ ദിവസം രാത്രിയോടെ തൃശ്ശൂരിലെ ലാബിൽ നിന്നും ബയോപ്സി സാമ്പിൾ ആശുപത്രിയിൽ എത്തിച്ചു. ശ്രദ്ധിക്കുക, അതേ ബയോപ്സി, അതായത് ഡോക്ടർ ഗോപിനാഥൻ പരിശോധിച്ച് ഇത് ക്യാൻസർ ആണെന്ന് പറഞ്ഞ അതേ സാമ്പിൾ അതേ ലാബിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് ആരെ ഏൽപ്പിച്ചു? ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ഡോക്ടർ ഗംഗാധരനെ ഏൽപ്പിച്ചു. ഇതോടുകൂടി എന്താണ് ഷീജ കരുതുന്നത്? ഇത് പരിശോധിക്കാൻ അയച്ചു. പരിശോധനാ ഫലം വരും. പരിശോധനാ ഫലത്തിന് ശേഷം ക്യാൻസർ ആണ് സ്ഥിരീകരിച്ചു. ക്യാൻസറിന് വേണ്ടി ഓപ്പറേഷൻ നടത്തുന്നു എന്നാണല്ലോ പറയുന്നത്. അവിടെ നിന്നും ബയോപ്സിക്കായി ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് സാമ്പിൾ അയച്ചു. അങ്ങനെ സാമ്പിൾ അയച്ചു. പിന്നീട് ഡോക്ടർ ബിനിലിനെ കണ്ടു. ബിനിലിന്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വീണ്ടും പറയുന്നു, ബിനിൽ ബിനിൽ ബിനിൽ. ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ബിനിൽ, അയാളും കൂടെ പ്രതി ചേർക്കുന്ന ഒരു വിരോധവുമില്ല, ഒരു ഇടപാടും ഞങ്ങളും അയാളും തമ്മില്ല. ഡോക്ടർ ജോജോയുടെ വിഷമം ബിനിലിനെ പ്രതി ചേർത്തില്ല എന്നാൽ ബിനിൽ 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 ബിനിലിനെ പ്രതി ചേർത്തോളൂ. ബിനിൽ കണ്ട ഡോക്ടർ ബിനിലാണ്. മറ്റു പരിശോധനകൾ നടത്തിയ ശേഷം ഉടൻ സർജറി നടത്തണമെന്ന് അറിയിച്ചു. ഗംഗാധരൻ ബിനിലിന്റെ അടുത്തേക്ക് വിട്ടു. ബിനിൽ പറഞ്ഞു സർജറി നടത്തണം. സർജറിക്കായി oncology surgeon doctor Jojo V ജോസഫിനെയാണ് കണ്ടത്. അവിടെയാണ് ഡോക്ടർ ജോജോ വി ജോസഫ് രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹം കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ഓങ്കോളജി വിദഗ്ധനാണ്. അതേസമയം ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും അദ്ദേഹം സർജറി നടത്തുന്നുണ്ട്. ഇവിടെ ഷീജയുടെ സർജറി നടത്താനുള്ള നിയോഗം ഡോക്ടർ ജോജോ വി ജോസഫിനായിരുന്നു. സർജന്റെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി പതിനാറിന് ആശുപത്രിയിൽ അഡ്മിറ്റായി. സർജൻ പറഞ്ഞു ഓപ്പറേഷൻ നടത്താം, പതിനാറിന് വരൂ. അപ്പം ബയോപ്സി അയച്ചിരിക്കുന്നു, അതിനു മുമ്പ് ബയോപ്സി വരും. ബയോപ്സി വന്നിട്ട് ക്യാൻസർ ഇല്ലെങ്കിൽ ശസ്ത്രക്രിയ ഒഴിവാകും എന്നാണല്ലോ ഷീജ കരുതുന്നത്. ബയോപ്സിക്ക് അയക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്, സാമ്പിളും കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം പതിനാറാം തീയതി വന്ന് അഡ്മിറ്റ് ആകുമ്പോൾ ഷീജ വിചാരിക്കുന്നത് എന്താണ്? ലേക്ക് ഷോറിൽ നിന്ന് വന്ന റിസൾട്ടിലും ക്യാൻസർ ഉണ്ടെന്നാണ്. പതിനേഴിന് ഷീജയുടെ മാറിടം ശസ്ത്രക്രിയ നടത്തി നീക്കം ചെയ്തു. ആരെ? Doctor Jojo V Joseph. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് മൊബൈലിൽ പകർത്തിയ ലേക്ക് ഷോർ ആശുപത്രിയിലെ ബയോപ്സി റിസൾട്ട് വ്യക്തമായി പരിശോധിക്കുന്നത്. ഇത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മൊബൈലിൽ എടുത്തത്, ആരും കൊടുത്തതല്ല, മൊബൈലിൽ പകർത്തിയതാ. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാവുന്നത്, ക്യാൻസർ ഇല്ല എന്ന്. ഓപ്പറേഷന് കഴിഞ്ഞപ്പോഴാണ് ക്യാൻസർ ഇല്ല എന്ന് മനസ്സിലാവും. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, സാധാരണക്കാർക്ക് എങ്ങനെ പിടികിട്ടും? എനിക്ക് പിടികിട്ടത്തില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, എനിക്കൊരു ഡോക്ടറുടെ പരിശോധന ഫലം കണ്ടാൽ മനസ്സിലാവില്ല. എന്നാൽ ഇവർക്ക് മനസ്സിലായി. ഇവർ മറ്റു പലരോടും ചോദിച്ചു, ഡോക്ടർമാരോട് ചോദിച്ചു, ഞങ്ങൾ ഡോക്ടർമാരോട് റിസൾട്ട് കൊടുത്തിട്ട് ചോദിച്ചു. ഈ റിസൾട്ട് കാണുന്നു, ഇതാ റിസൾട്ടാണ്, ഈ ലേക്ക് ഷോറിലെ ഫലമാണ് ഈ കാണിക്കുന്നത്. ഇത് അറിയാവുന്നവർ പറയൂ, ഇതിനകത്ത് ക്യാൻസർ ഉണ്ടെന്നാണ് ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചു.
ശസ്ത്രക്രിയ നടത്തിയ ഭാഗം വീണ്ടും ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് ബയോപ്സിക്ക് അയച്ചപ്പോഴും കിട്ടിയ റിസൾട്ട് ക്യാൻസർ ഇല്ല. ആദ്യം ശസ്ത്രക്രിയയുടെ സാമ്പിൾ കൊടുത്തിരുന്നു, അതിന്റെ ബയോപ്സി റിസൾട്ടാണ് വന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം, ജോജോ നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആ സാമ്പിളും ബയോപ്സിക്കായിട്ട് അയച്ചു ലേക്ക് ഷോറിലേക്ക്. അതിന്റെയും ഫലം ക്യാൻസർ ഇല്ല എന്നാണ്. ഇതോടെ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ബന്ധു ലേക്ക് ഷോർ ആശുപത്രിയിൽ ബയോപ്സിക്ക് കൊടുത്ത സാമ്പിൾ തിരികെ വാങ്ങി തൃശ്ശൂരിലെ അമല ആശുപത്രിയിൽ വീണ്ടും ബയോപ്സി ചെയ്തു. അപ്പോഴൊരു സംശയം ബന്ധുക്കൾക്ക്, ലേക്ക് ഷോറിൽ അബദ്ധം പറ്റിയതാണോ? അതുകൊണ്ട് അവർ തൃശ്ശൂർ അമല ആശുപത്രിയിലേക്ക് വീണ്ടും അയച്ചു. ഇത് കഴിഞ്ഞിട്ടാണ്, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോഴും റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഓർക്കണം, ഈ പറയുന്ന ജീവ ലാബിൽ ഡോക്ടർ ഗോപിനാഥ് എന്ന് പറയുന്ന പാത്തോളജിസ്റ്റ് ക്യാൻസർ ആണെന്ന് പറഞ്ഞ അതേ സാമ്പിൾ ഡോക്ടർ ഗംഗാധരന്റെ നിർദ്ദേശപ്രകാരം ലേക്ക് ഷോറിലേക്ക് അയക്കുന്നു. ലേക്ക് ഷോറിൽ അതിൽ ക്യാൻസർ ഇല്ലെന്ന് പറയുന്നു. ആ സാമ്പിൾ വീണ്ടും വാങ്ങി അമലയിൽ അയക്കുന്നു, ക്യാൻസർ ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ ക്യാൻസർ ഇല്ല. രണ്ട് സർട്ടിഫിക്കറ്റും കണ്ടല്ലോ. ഇങ്ങനെ പരിശോധിച്ചിട്ട് നടത്താമെന്ന് പറഞ്ഞ് ഡോക്ടർ ഗംഗാധരൻ ഈ സാമ്പിൾ അയച്ചിട്ട് ആ സാമ്പിൾ ഫലം കാണുന്നതിന് മുൻപ് ജോജോ ശസ്ത്രക്രിയ ചെയ്തത് എന്തിനെ എന്നതാണ് ചോദ്യം. എല്ലാവരും മറന്നു പോകുന്നൊരു കാര്യം, ഗംഗാധരനും ജോജോയും ജോലി ചെയ്യുന്നത് ഇന്ദിരാഗാന്ധി ആശുപത്രിയിലാണ്. ഗംഗാധരന്റെ കീഴിലാണ് ജോജോ ജോലി ചെയ്യുന്നത്. ഗംഗാധരൻ എടുക്കുന്ന തീരുമാനങ്ങൾ, ഗംഗാധരൻ ചെയ്യുന്ന പരിപാടികൾ, ഇതെല്ലാം ഫയലിൽ ഉണ്ടാവും, ഉണ്ടാവണം. അത് നോക്കിയിട്ട് വേണം ഡോക്ടർ ജോജോ നടപടിയെടുക്കാൻ. ജോജോ പറഞ്ഞത് എൻ്റെ ബാധ്യതയല്ല, എൻ്റെ മുമ്പിൽ കിട്ടിയിരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് മാത്രം നോക്കിയാൽ മതി. തെറ്റാണ്. ഡോക്ടർ രോഗിയെ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് സർജറി ചെയ്യുമ്പോൾ ആ രോഗിയുടെ മുഴുവൻ ഫയലും നോക്കണം. ആ ഫയലിൽ ഈ ബയോപ്സി റിസൾട്ട് ഇല്ലെങ്കിൽ അതിനർത്ഥം ഡോക്ടർ ഗംഗാധരന് വീഴ്ച പറ്റിയെന്നാണ്. അത് ഗംഗാധരനാണ് വീഴ്ച പറ്റിയത് എന്ന് ജോജോ തുറന്നു പറഞ്ഞാൽ ജോജോയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ജോജോ മഹാനാണെന്ന് പറയാം. കുഴപ്പം ഡോക്ടർ ഗംഗാധരനാണ്. ജോജോ ഇപ്പോൾ ശ്രമിക്കുന്നത് എൻ്റെ കുഴപ്പമല്ല, ഡോക്ടർ ഗംഗാധരന്റെ കുഴപ്പമാണ്, നിങ്ങളത് പറയൂ എന്ന് പറയാനാണ്. അങ്ങനെ പറയണമെങ്കിൽ ജോജോ തുറന്നു പറയണം. ആ മെഡിക്കൽ റെക്കോർഡ്, അതായത് ലേക്ക് ഷോറിൽ നിന്ന് വന്ന ആ പരിശോധനാ ഫലം ആ ഫയലിൽ ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ? ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മതി, ഗംഗാധരന്റെ കുഴപ്പമാണ്, ഗംഗാധരൻ മുഖ്യെന്ന് പറയാം. അത് പറയാത്തിടത്തോളം കാലം ജോജോയ്ക്കാണ് ഉത്തരവാദിത്തം. ജോജോ നാട്ടുകാരോട് പറയുന്നത് മുഴുവൻ ആദ്യത്തെ പരിശോധന ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതങ്ങനെ തന്നെയാണ്, അതിൽ ക്യാൻസർ ഉണ്ടെന്നാണ്. ഞങ്ങളത് മറച്ചു വെച്ചിട്ടില്ല. ഞങ്ങൾ മറച്ചു വെച്ചു വ്യാജമാണെന്ന് പറയുന്നത് വെറുതെയാണ്. അത് മറച്ചു വെച്ചിട്ടില്ല. മറച്ചു വയ്ക്കുന്നത് ജോജോയാണ്. മറച്ചു വയ്ക്കുന്നത് ലേക്ഷോർ ആശുപത്രിയിൽ നിന്നും ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് കിട്ടിയ ക്യാൻസർ ഇല്ല എന്ന റിസൾട്ടാണ്. അതിനെക്കുറിച്ച് മിണ്ടാതെ മൗനം പാലിച്ച് മറുനാടന് പുറത്ത് കയറിയിട്ട് കാര്യമില്ല. ഒരു വിഷ്ണു എന്നോ മറ്റോ പേരുള്ള ഒരു ഡോക്ടർ മഞ്ഞപ്പത്രം എന്നൊക്കെ വിളിച്ചിരിക്കുന്നത് കണ്ട് ഇതിന്റെ ഭാഗമായിട്ട് ഒരു കുഴപ്പവുമില്ല. ഇവിടുത്തെ മെഡിക്കൽ മാഫിയക്കെതിരെ, മരുന്ന് മാഫിയക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
എങ്ങനെയെങ്കിലും മരുന്ന് തീറ്റിച്ച മനുഷ്യനെ രോഗികളാക്കി ലാഭം കൊയ്യുന്ന പഞ്ചനക്ഷത്ര ആശുപത്രി സംവിധാനങ്ങൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കും. അതിന് തടസ്സം നിൽക്കുന്നവരെ നിങ്ങൾ മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞാൽ അതിൽ അഭിമാനമേ ഉള്ളൂ. എപ്പോഴൊക്കെ ഉത്തരം മുട്ടുന്നു അപ്പോഴൊക്കെ അഴിമതിക്കാരും തട്ടിപ്പുകാരും ഇത്തരം ക്രിമിനൽ ബുദ്ധിയുള്ളവരും പറയുന്ന ഒരു വാക്കാണ് മഞ്ഞപ്പത്രം. ഞങ്ങൾക്കതിൽ അഭിമാനമേ ഉള്ളൂ. എത്ര വെള്ള പൂശാൻ ശ്രമിച്ചാലും ഇവിടെ ഗുരുതരമായ വീഴ്ച ഒന്നുകിൽ ഡോക്ടർ ഗംഗാധരന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ജോജോയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതിൽ ആരുടെ ഭാഗത്തുണ്ടായി എന്ന ചോദ്യത്തിന് ഇതിൽ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാവുന്ന ജോജോയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്നാണ്. അല്ലെങ്കിൽ ജോജോ പറയണം ഈ ഫയലിൽ അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ഗംഗാധരനാണ് എന്ന് തന്നെ പറയും. പിന്നെ ഗോപിനാഥിന്റെ പേര് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ് പറഞ്ഞു. ആ ലാബും പൊട്ടത്തരമാണ്, ആ ലാബിൽ പോയി പരിശോധിച്ച ഡോക്ടറും പൊട്ടനാണ്, ഒരു സംശയവും വേണ്ട. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പറയുമോ? അവരെ ഞങ്ങൾ വെള്ളം പൂശാൻ ശ്രമിച്ചിട്ടില്ല, ഡീല് നടത്തിയെന്നാണ് പറയുന്നത് അവരുമായിട്ട്. അത് തന്നെ അറിയാമല്ലോ, മറ്റൊരു ഡോക്ടർ പാത്തോളജിസ്റ്റാ, വലിയ ഡോക്ടറാണെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അവരുമായി ഞങ്ങൾ ഡീല് നടത്തി എന്ന് പറയണമെങ്കിൽ ഈ ഡീലൊക്കെ നടക്കുന്നുണ്ടെന്ന് ഇവർക്ക് അറിയാവുന്നത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് ഡോക്ടർ ജോജോ V Joseph, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എത്ര തള്ളിയാലും നിങ്ങൾക്കിവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒരു പാവപ്പെട്ട വീട്ടമ്മയുടെ സ്തനം അനാവശ്യമായി മുറിച്ചു മാറ്റി എന്നത് നിങ്ങളുടെ കരിയറിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കും. മറുനാടന്റെ പുറത്ത് കയറിയിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾ സത്യത്തിനൊപ്പമാണ് നിൽക്കുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് ഡോക്ടർ ജോജോ വി ജോസഫിന് നന്ദിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ വിശദമായ ഈ മറുപടിയിൽ ഒരിടത്തും മറുനാടൻ പണം ചോദിച്ചു എന്ന് അദ്ദേഹം ആവർത്തിച്ചിട്ടില്ല. അതെന്താണ് അദ്ദേഹം ആവർത്തിക്കാത്തതെന്ന് എനിക്കറിയില്ല. പണം ചോദിച്ചത് കൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് അദ്ദേഹം കമന്റ് ഇട്ടതാണ്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കേസിൻ്റെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിച്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പത്ത് ലക്ഷത്തിൽ നിർത്തിയെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. കെട്ടിവെക്കണം, നമ്മൾ പത്ത് ലക്ഷം ചോദിച്ചാൽ അതിന് ഒരു ലക്ഷം കെട്ടിവെക്കണം. നമ്മൾ വലിയ പൈസയുള്ള ആളുകളൊന്നുമല്ല, അതുകൊണ്ടാണ് പത്ത് ലക്ഷം ചോദിച്ചത്. പലരും ധാരണ ഈ സ്തനം മുറിക്കപ്പെട്ട സ്ത്രീക്ക് വേണ്ടി, അത് അവർ ചോദിച്ചോളൂ, ഞങ്ങളല്ല ചോദിക്കണം. അതിൻ്റെ നഷ്ടപരിഹാര കേസ് ഇപ്പോൾ നടക്കുന്നുണ്ട് കൺസ്യൂമർ കോടതിയിൽ. ഞങ്ങളുടെ മാനം പോയതിനാണ് ഞങ്ങൾ പത്ത് ലക്ഷം നഷ്ടപരിഹാരം ചോദിച്ചത്. കെട്ടിവെക്കാൻ കാശ് കുറവായതുകൊണ്ടാണ് പത്ത് ലക്ഷത്തിൽ ഒതുക്കിയത്. എന്തായാലും ഡോക്ടർ ജോജോ, നിങ്ങൾ എന്തെല്ലാം നുണ പറഞ്ഞാലും നിങ്ങളൊരു പാവപ്പെട്ട സ്ത്രീയുടെ ശരീരത്തിലെ സ്തനം അനാവശ്യമായി മുറിച്ചു മാറ്റിയ ഉത്തരവാദിത്തമില്ലാത്ത ഉദ്യോഗസ്ഥനാണ്. നിങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന രോഗികൾ അത് അവരുടെ മനസ്സിൽ സൂക്ഷിക്കുക തന്നെ ചെയ്യും. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ പച്ചക്കള്ളം പറയുകയാണ്. ഞങ്ങളുടേത് വ്യാജ വാർത്തയാണ്, ഞങ്ങൾ കാശ് ചോദിച്ചു എന്നൊക്കെ പച്ചക്കള്ളം പറയുകയാണ്. ഞങ്ങൾ പാവങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ, ഞങ്ങൾ ആരോടൊപ്പം നിൽക്കണമായിരുന്നു? പാവപ്പെട്ട രോഗിക്കൊപ്പം നിൽക്കണമായിരുന്നു, അതോ സ്വാധീനമുള്ള സ്വകാര്യ ആശുപത്രി മാഫിയക്കൊപ്പം നിൽക്കണമായിരുന്നു? ഞങ്ങൾ എക്കാലത്തും പാവങ്ങൾക്കൊപ്പമേ നിന്നിട്ടുള്ളൂ. ഇക്കുറിയും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ഞങ്ങൾക്കൊരു ഭയവുമില്ല, ഒരു വിഷമവുമില്ല. എത്ര ശ്രമിച്ചാലും ഞങ്ങളുടെ നിലപാട് മാറ്റാൻ നിങ്ങൾക്കാർക്കും കഴിയത്തുമില്ല.